ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് കണ്ണൂരിൽ നിന്നുള്ള സുനിലേട്ടനാണ്. Art of driving program ഇന്ന് കണ്ണൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ട്രെയിനിങ്ങിന് ശേഷം എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് സുനിലേട്ടനോട് ചോദിക്കാം. സുനിലേട്ടൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രെയിനിങ് വേണം തോന്നിയത്?
അല്ല, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. driving എന്ന് വെച്ചാൽ ഒന്നും അതിനെപ്പറ്റി അറിയില്ല.
ഓക്കെ,
നിങ്ങളിവിടെ വന്നതുകൊണ്ട് എനിക്കെല്ലാം നല്ല ക്ലിയർ ആയിപ്പോൾ. ഒരു കുഴപ്പമില്ല, സ്വന്തമായിട്ട് എടുക്കാൻ പറ്റി.
മനസ്സിലായി.
പിന്നെ ഭയങ്കര ടെൻഷനും കാര്യമെല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ
എങ്ങനെ എടുക്കുകയെന്നില്ല ഒരു ഐഡിയ നമുക്കില്ലായിരുന്നു.
ഓക്കെ.
എനിക്ക് വണ്ടീനെ പറ്റി എനിക്കൊരു ഐഡിയ ഇല്ല, സ്കൂട്ടി എടുക്കുന്നത് മാത്രമേ ഇല്ലായിരുന്നു.
ആ ഹാ,
നിങ്ങൾ വന്നതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പം ഓടിക്കാൻ പറ്റി.
ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകാനുള്ളൊരു ധൈര്യമായില്ലേ?
ഒറ്റ ധൈര്യമാണ് ഉള്ള ധൈര്യം.
ലൈസൻസ് എടുത്തിട്ട് കുറേ വർഷമായല്ലേ സുനിലേട്ടൻ?
ആ, അപ്പം ഒരു വർഷം തന്നെ 2 മാസം.
ആ, 2 മാസമേ ആയിട്ടുള്ളൂ അല്ലേ?
2 മാസമേ ഉള്ളൂ.
ആ, ലൈസൻസ് ഇപ്പോൾ റീസെൻ്റ്ലി എടുത്തതാണ്.
ഇപ്പോൾ എടുത്തത്. അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു മുന്നേ എടുത്തതാണല്ലേ.
ആ ആ, ഇല്ല, മുന്നേ എടുത്തത്, ഇപ്പോൾ എടുത്തത്.
ആ, ഓക്കെ. ലൈസൻസ് എടുത്തിട്ട് 2 മാസം അല്ലേ പറഞ്ഞേ?
ആ ആ, 2 മാസമേ ഉള്ളൂ. ആ ആ, അത് പുതിയ വണ്ടി വാങ്ങിച്ചിട്ടിപ്പം ഒരാഴ്ച ആകുന്നേ ഉള്ളൂ.
ഓക്കെ. ഇപ്പോൾ പുതിയ വണ്ടി വാങ്ങിച്ചതല്ലേ നിങ്ങൾ? പുതിയ വണ്ടി ഒരാഴ്ച. അപ്പം പുതിയ വണ്ടി വാങ്ങിച്ചപാട് ബുക്ക് ചെയ്തിരുന്നു തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ അതെ.
ആ, അതിനുശേഷം ബുക്ക് ചെയ്തു.
ആ ആ
ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഒരു കാൽക്കുലേഷൻ ഇപ്പോൾ കിട്ടിയില്ലേ സുനിലേട്ടാ?
അതെ, കിട്ടി. ആ, അതെ അതാ.
നമ്മളെ വണ്ടിയുടെ ടയർ എങ്ങനെയാണ് പോകുന്നത്, ഏതിലേ പോകുന്നതെന്നുള്ളൊരു ഐഡിയ വന്നു.
ആ
സുനിലേട്ടന് മെയിൻ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറക്കാനും കയറ്റാനുമാണ്.
ആ
കാരണം നല്ലൊരു ഇറക്കത്തിലാണ് വീടുള്ളത്. എന്ന് വെച്ചാൽ റോഡ് നല്ലൊരു ഇറക്കമാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ കയറ്റായിരിക്കും അത്.
ആ, അതെ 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 അതെ.
അപ്പം അവിടുന്ന് സൈഡിലേക്ക് വണ്ടി കയറ്റലും ഇവിടുന്ന് വണ്ടി ഇറക്കലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ എന്തായാലും ബൈ പ്രാക്ടീസ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് ആൾ.
ആ, അതെ അതെ, ഒറ്റ എടുത്തു.
ഒറ്റയ്ക്ക് എടുത്ത് നോക്കിയില്ലേ സുനിലേട്ടാ? ഇപ്പോൾ ഒറ്റയ്ക്ക് എടുത്ത് നോക്കി, അകത്തോട്ട് കയറ്റിയിട്ട് ഇറക്കിയിട്ടൊക്കെ നോക്കി.
ആ ആ ആ, ചെറിയ ബാലൻസ്.
ഓക്കെ, സ്റ്റിയറിങ് ബാലൻസ് ആയില്ലേ? സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് ആയി.
അതെ, ഓക്കെ.
പിന്നെ നോക്കുന്നത് എങ്ങനെയാണ്, കറക്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങോട്ടാണ് നോക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയ വന്നില്ലേ?
അതെ, അത് കിട്ടി, അത് കിട്ടി. ആ, അതെ അതെ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ
പലർക്കും അറിയാത്തത് എങ്ങോട്ട് നോക്കേണ്ടതെന്നാണ്.
ആ,
സ്റ്റിയറിങ് വല്ലാണ്ട് അധികം തിരിക്കും. അങ്ങനെ കറക്റ്റായിട്ട് നോക്കുമ്പോൾ സ്റ്റിയറിങ് തിരിക്കുന്ന കുറവല്ലേ?
അതെ അതെ.
ആ, സ്റ്റിയറിങ് തിരിക്കുന്ന നമ്മൾ എടുക്കുന്ന പണി കുറയും. വെറുതെ ഒരുപാട് പിന്നെ പണിയെടുത്തോണ്ട് കാര്യമില്ല.
അതെ അതെ.
കറക്റ്റായിട്ട് എടുക്കുക, വേണ്ട പണി മാത്രം ചെയ്യുക ഞാൻ എപ്പോഴും പറയാം.
ആ, അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും സുനിലേട്ടാ ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പിയാണ്, ഫുൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഈ ചോദ്യം എല്ലാവരോടും ചോദിക്കുകയാണ്. എന്താ വെച്ചാൽ നമ്മളൊരു ക്ലാസ് കിട്ടിയാൽ എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ?
അതെയാ.
വെറുതെ ഇപ്പോൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ പിന്നെയും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം.
അതെ അതെ, തീർച്ചയായിട്ടും വേണം. അതല്ലേ ഇറക്കുന്നത് നമ്മളിത്ര ഇതായിട്ട് പിന്നെ. ആ ആ, അതെ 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 അതെ
കാരണം ഒരുപാട് ആൾക്ക് ട്രെയിനിങ് എടുക്കുന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ക്ലാസ് കൊണ്ടൊരു ഗുണം കിട്ടണം. വെറുതെ പേരിനൊരു ക്ലാസ് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, അതല്ലേ പറഞ്ഞത്. അതെ അതെ അതെ.
അപ്പം സുനിലേട്ടൻ എന്തായാലും ഹാപ്പിയാണ്.
ആ
അപ്പം വീഡിയോ കാണുമ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആ.
അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കൊക്കെ ക്ലാസ് ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ ട്രെയിനിങ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വണ്ടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത് തരും. അപ്പം എൻ്റെ വണ്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ട്രെയിനിങ് തരും. അങ്ങനെയുള്ള സൗകര്യങ്ങളും കൂടി ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം എന്തായാലും. അപ്പം ഇതേപോലെയുള്ള ഫീഡ്ബാക്ക് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. Thank you, bye.
Okay.